ദേ പഴയ കാലത്തെ കൊരണ്ടി കാണാത്തവർക്കായി. എത്ര വർഷം പഴക്കമുണ്ട് ഇതിനുണ്ട്? എന്ത് സാധനവും നമുക്ക് അമിതമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വില ഉണ്ടാവൂലല്ലോ. ഇത്രയും കിട്ടിയ ഒരു ചെരുവ.
മാലിന്യങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ ചേർക്കരുത് കേട്ടോ. ചക്ക വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് കല്ലും കരടും ഒക്കെ ഉണ്ടാവും.
നല്ല തുടുത്തിരിക്കണ ചക്കക്കുരു.
അതാ പറയാൻ വന്നേ. വെട്ടുകൊണ്ടതൊന്നും നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഡാമേജ് വരും കേട്ടോ. ചക്ക വിളയിച്ചതും ചക്ക വരട്ടിയതും ചക്ക അലുവയും മൂന്നും മൂന്നാ. ചക്ക അലുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെല്ലാം കോംപ്ലിക്കേഷനാ.
അലുവ.
അതായത്
അലുവയിൽ അരിപ്പൊടിയും ചേർക്കൂന്ന് തോന്നണം അല്ലേ?
ചേർക്കണമെന്നുള്ളവർക്ക് ചേർക്കാം. തേങ്ങാപ്പാലാ സാധാരണ ചേർക്കാറ്.
അമ്മയോട് ചോദിച്ചു പോണ്ടോന്ന്.
ആ.
ഇപ്പൊ എവിടെയാ അമ്മ?
അമ്മ പ്രത്യേക വിഭവമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണേ.
അയ്യോ, എന്താ പറഞ്ഞ?
ഏഹേ, അത് ബട്ടല്ലേ അപ്പൊ?
അല്ല, മണ്ടല്ല.
ഞങ്ങള് പണ്ടാന്നതിന് പറഞ്ഞേക്കണ.
ഇതെന്നാ ഇങ്ങനെയൊക്കെ വന്നേ അപ്പൊ?
മാറ, അപ്പയ്ക്ക് ലൈറ്റ് ഇട്ട് കൊടുക്ക. മരിച്ച വീട്ടിൽ നിർബന്ധമായിട്ട് സുഖം ഉണ്ടെങ്കിൽ നമ്മൾ പോണം.
ഉം ഉം ഉം.
സുഖം ഉണ്ടെങ്കിൽ.
ഇതന്നെ.
ഏ, അമ്മയുടെ വടി. പുറത്തിങ്ങനെ മഴ നോക്കി ഇരിക്കുവാണോ അമ്മ?
പുറത്ത് മഴ നോക്കി ഇരിക്കുവാണ്. അപ്പൊ അന്നേരം അപ്പ വീട്ടിൽ പോയിച്ചു വന്നപ്പോ വല്യപ്പയും മമ്മി അവിടെ ചെന്നപ്പോ ഒരു ചക്കപ്പഴം കൊടുത്തു വിട്ട.
ആ,
വരിക്ക ചക്കപ്പഴം. ഇത്തവണ അവിടെ വൈകിയ ചക്ക മൂത്തതാ.
ഇത്തവണ നമുക്ക് ചക്ക കിട്ടിയേ ഇല്ല അല്ലേ?
നമ്മക്ക് ചക്ക ഉണ്ടായി, പക്ഷെ നമ്മള് പച്ചച്ചക്ക അങ്ങനെ സ്റ്റോർ ചെയ്തിട്ടില്ല.
ആ.
അതിന് പല കാരണങ്ങളുണ്ടായി.
ഉം.
നമ്മുടെ പ്ലാവേലെ ചക്ക, ആ കൂഴപ്ലാവേലെ ചക്കയൊക്കെ മുഴുവൻ ആവിച്ചാവിച്ച് പോയത് കൊണ്ട് അത് വെട്ടിയൊരുക്കി വെച്ചില്ല.
അതെ.
പിന്നെ ശേഖരിച്ച് വെച്ചിരുന്ന ചക്കപ്പുഴുക്ക് പല പ്രാവശ്യം ഉണ്ടാക്കി.
ഉം.
ഇനിയിപ്പോൾ വീട്ടിൽ പച്ചച്ചക്ക ഉണ്ടോയെന്ന് ചോദിക്കാം. ഉണ്ടെങ്കിൽ അത് കുഞ്ഞോള് വന്ന ദിവസം ഇടിച്ചോണ്ട് വന്ന്. ഈ കാലാവസ്ഥയുടെ ഇതുകൊണ്ടാന്നേ പുള്ളിക്കാരത്തിക്കും പാടില്ലാതെയൊക്കെ വന്നു വരാനായിട്ട് ഈ മഴ കൊണ്ട്. അതുകൊണ്ട് വെട്ടിയൊരുക്കി ശേഖരിക്കാൻ പറ്റിയിട്ടില്ല.
ഉം ഉം ഉം.
ഒന്ന് രണ്ടെണ്ണം പ്ലാവേൽ നമ്മുടെ കിടപ്പുണ്ട്. അതിൻ്റെ അവസ്ഥ എന്നാന്നറിയില്ല, ഒന്ന് നോക്കണം. ഈ കാലാവസ്ഥ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ പണിയും പണിക്കാരും ഒക്കെ കുറേ ദിവസം മരത്തിൻ്റെ കൊമ്പൂട്ടും പണിയുള്ളതുകൊണ്ട് എല്ലാ നാശങ്ങളായിരുന്നു. ഇത്തവണ അത് ശേഖരിച്ചിട്ടില്ല സത്യം പറഞ്ഞ.
അതെ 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 അതെ. ദേ പഴയ കാലത്തെ കൊരണ്ടി കാണാത്തവർക്കായി.
നമുക്ക്
എത്ര വർഷം പഴക്കമുണ്ട് ഇതിന്? ഇതിനിപ്പോ അധികം പഴക്കം ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇത് ഒരു 10-25 വർഷമുള്ളൂ.
അത്രേ ഉള്ളൂ.
അമ്മച്ചിയുടെ കാലഘട്ടത്തിലുള്ള വേറൊരു കൊരണ്ടിയുണ്ട്, അത് പിന്നെ കാണിച്ചു തരാം. അതാ വർക്കേരി മറ്റേ ചീത്ത ഒരപ്പരെ കിടക്കുക, മറ്റേ പെറുക്കി എടുത്തുകൊണ്ട് വരാൻ താമസം.
ആ,
അപ്പം ഈ പണി നടക്കട്ടെ, അത് പിന്നെ കാണിച്ചു തരാം.
അതെ. ആ.
രണ്ട് കൊരണ്ടി അത് കഴിഞ്ഞിട്ടുണ്ടാക്കിയതുകൊണ്ട് ഒരു 10-25 വർഷമുള്ളൂ. അത് തിരുമറിയിരുന്നുള്ള വരവാ കൊരണ്ടി.
ഓ, ആ, ഇത് അമ്മയുടെയാണ്. അപ്പൊ അതിന്റെ അമ്മയുടെ പവറുണ്ട്.
അമ്മയുടെ പവറുണ്ട്, രണ്ടെണ്ണം ഉണ്ട്,
ഉം. ഈ കൊരണ്ടിയിൽ ആർക്കും അവകാശം ഇല്ല.
അവകാശമില്ല.
ആ, പിന്നെ അല്ല.
ഒന്നല്ല രണ്ടാ. അമ്മച്ചിയുടെ ഒരു കൊരണ്ടി ഇവിടെ ഉണ്ട് ഇപ്പോഴും, കുഴപ്പമില്ലാതെ.
അപ്പൊ നമുക്ക് ചക്കയിലേക്ക് ഇനി സൂം ചെയ്യാം.
പൊളിച്ചിട്ട് ചെയ്യാം. ഞാൻ കുറച്ചായിട്ട് ഇതിൻ്റെ പൊളിച്ചെടുക്കണുള്ളൂ ഇന്ന്. ബാക്കി നാളെ പൊളിച്ച് റെഡിയാക്കി വേവിച്ച് ഫ്രീസറിൽ വെച്ചേക്കാം.
ഉം. ഉം ഉം ഉം.
ചക്കയപ്പം ഉണ്ടാക്കാം.
ആഹാ,
എന്നൊക്കെയാ ഉദ്ദേശിക്കണ.
ഉം.
ഉദ്ദേശിച്ച പോലെയൊക്കെ നടക്കുമോന്നറിയില്ല, ദൈവനിശ്ചയല്ലേ ഓരോന്നേ.
ഇതിപ്പോ അപ്രതീക്ഷിതമായിട്ടാ ചക്ക കിട്ടിയത്.
കിട്ടിയത് മമ്മി ഇന്നാൾ പറഞ്ഞായിരുന്നു പച്ചച്ചക്ക ഇവിടെ ഉണ്ട്, ഇട്ടോണ്ട് പോരെ വെക്കണമെങ്കിൽ. അന്നേരം ആ പണിക്കാരുണ്ടായിരുന്നോണ്ട് ഞാൻ പിന്നെ അങ്ങനെ മഹാപാടായിരുന്നു.
ഉം.
അത് കാരണം ഞാൻ അരിവാൾ കൊണ്ടല്ല കേട്ടോ, ഞാൻ എന്നാന്ന് വെച്ചാൽ ഇത് കത്തിയും കണ്ട കണ്ടർക്ക ഈ കത്തി പിന്നെ ശരിയാക്കി എടുത്താൽ മതിയല്ലോ.
ഉം.
ഇനി അരിവാളെടുത്താൽ പിന്നെ അതിൻ്റെ വിളഞ്ഞും കളയാനും.
ഇതിന്റെ വിളഞ്ഞിയും കളയണ നമുക്ക് ഷോർട്സിൽ പിടിക്കാം കേട്ടോ. ആഹാ, ഇത് ഒട്ടുപ്ലാവാ അല്ലേ?
വിളവാ.
ചൊള കണ്ടാ അറിയാം.
അതെ, നല്ല മധുരമായിരിക്കും.
ഉം.
നീ തന്നെ ആദ്യത്തെ ചുള വായിൽ വെച്ചു.
അമ്മ കഴിച്ചോ?
ഇതെന്നാ തന്നെ കാണാൻ നല്ലതാ.
ഉം.
നല്ല മധുരം ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവും.
നല്ല മധുരാട്ടോ, കടും മധുര.
അതെനിക്ക് തോന്നിയായിരുന്നു. കാര്യം മഴ പെയ്തെങ്കിലും
ഉം. ഇപ്പൊ ചക്ക കാണുമ്പോ എല്ലാവർക്കും കൊതിയുണ്ടാവും, കാരണം പലയിടത്തും തീർന്നു തുടങ്ങി.
തീർന്നു തുടങ്ങി.
ഉം.
നോക്കട്ടെ കേട്ടോ. നല്ല മധുരം.
ഉം. ചക്കക്കുരും സൂക്ഷിച്ചു വേണമെങ്കിൽ വെക്കാം.
ഇച്ചിരി കൂടി വയ്ക്കാം. ഇച്ചിരി ഇതുണ്ടല്ലോ, അത് കാണിക്കാൻ ചിരട്ട എടുക്കാൻ വിളഞ്ഞാൻ തൂക്കാം.
ചക്ക കൊണ്ടുള്ള അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം എന്താ?
ചക്ക വറുത്തതും ചക്ക പുഴുക്കും.
ആഹാ, അതാണോ? ചക്കപ്പഴം കൊണ്ടുള്ളതല്ലോ.
ചക്കപ്പഴം കൊണ്ടുള്ളത് ചക്ക വരട്ട, പിന്നെ ചക്കയപ്പം.
ആ ആ ആ, അത് ശരി. എനിക്കിഷ്ടം ഏതാന്നറിയോ?
വരട്ട കൂടുതൽ ഇഷ്ടം.
ചക്ക വിളയിച്ചത്.
ആ എനിക്കത് ഇഷ്ടമാണ്, എന്നാലും എനിക്ക് വരട്ടണ കൂടുതൽ ഇഷ്ടം.
ഉം.
വിളഞ്ഞും കളയാനൊരു ചിരട്ട എടുക്കാം കേട്ടോ, വിളഞ്ഞും തൂക്കാം.
ഉം. ചക്കയുടെ കൂഞ്ഞിലാണതല്ലേ?
കുഞ്ഞില്
കൂഞ്ഞില് വെച്ച് വരെ ആൾക്കാര് വിഭവങ്ങൾ ഉണ്ടാക്കുമെന്ന് കേട്ടിട്ടുണ്ട്.
ആ ഉണ്ടാക്കണവരുണ്ട്.
ഉം. ചക്ക സീസൺ അല്ലാത്തപ്പോ ഇതൊക്കെ കാണുമ്പോ ഭയങ്കര കൊതിയാവും.
അതാവും.
ചക്ക സീസണിൽ അമിതമായ ചക്കയാവുമ്പോ നമ്മളൊന്നും ശ്രദ്ധിക്കില്ല, ഒക്കെ അണ്ണാനും കിളികൾക്കും വിട്ടുകൊടുക്കും.
അത് ശരിയാ, ശരിയാ ശരിയാ. അത്
അതെന്ത് സാധനവും
ചക്കപ്പഴം പക്ഷെ സൂക്ഷിക്കുന്നവരുണ്ട് ഫ്രീസറിൽ.
ഉണ്ടുണ്ട്. എന്ത് സാധനവും നമുക്ക് അമിതമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വില ഉണ്ടാവൂലല്ലോ.
ഞാൻ വീഡിയോയിൽ കണ്ടാ കേട്ടോ ചക്കപ്പഴം സൂക്ഷിക്കണത്.
ഉം ഉം.
ചിരട്ട എടുത്തോണ്ട് വരാം. കുഞ്ഞില, കുഞ്ഞിലല്ല കുഞ്ഞില.
ഉം ഉം ഉം. ഉം
ഇങ്ങനെ എടുക്കാൻ മാത്രം വിളഞ്ഞില്ലതേ.
ഉം ഉം ഉം.
ഈ ചിരട്ടതേ
ആ,
ഇങ്ങനെ അങ്ങ് ഒപ്പും.
വിളഞ്ഞിയും പോയി കിട്ടും.
ഒന്നുമല്ലെങ്കിൽ കോലെടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടിക്കഷ്ണം എടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ചിരട്ടയുടെ മൂട് കൊണ്ട് ഇങ്ങനെ ചെയ്യുക. അപ്പം ഇതിലേക്ക് പിടിച്ചിരിക്കും.
ഉം ഉം ഉം.
എന്നിട്ട് ഈ പണ്ടത്തെ കാലത്ത് ചെയ്യണേ എങ്ങനെയാന്ന് വെച്ചാൽ ഉപ്പുമാങ്ങയും കറിമാങ്ങയൊക്കെ ഇടുമ്പോൾ ആ ഭരണിയിൽ ഈ വിളഞ്ഞീൻ വെച്ച് ഒട്ടിക്കും, കേട് ഇങ്ങനെ അല്ല പുഴുക്കേടൊന്നും വരാതെ.
ആ ആ ആ,
അപ്പോൾ കുപ്പിയിലിട്ടേക്കണോണ്ട് അതിൻ്റെ ആവശ്യമില്ലതേ.
അത് ശരി. ആ.
ഇതിലേക്ക് ഉരുങ്ങിടാട്ടോ.
ഉം ഉം ഉം.
നല്ല കുരുവൊക്കെയാ.
ഒട്ടുപ്ലാവായതുകൊണ്ട് മുഴുത്ത ചക്കയാ, ചുളയാ.
ഉം.
പിന്നെ അതിലെ ഇതിലെ ചക്കച്ചുള ഉള്ളൂന്നേ ഉള്ളൂ.
ഇടയ്ക്കിടയ്ക്ക് അമ്മ കഴിക്കണ്ട്.
ഇതൊക്കെ ഞാൻ കഴിക്കും.
ഉം.
നല്ല മുഴുത്ത ചുളയാ അതേ, നല്ല കട്ടി.
അതെ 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 അതെ. ഓ, നല്ല കട്ടി കേട്ടോ ചുളക്ക്.
നല്ല കട്ടിയാ ബഡ് പ്ലാവിനതെ.
അടുത്ത പീസ് മുറിക്കുവാണ്.
അടുത്ത പീസല്ല, അതിലെ ഒരു പോർഷൻ.
ഉം. കാരണം ചുള ഇച്ചിരി കുറവായതുകൊണ്ടേ കൂടുതൽ എടുക്കേണ്ടി വരും. ഉം. ഇപ്പൊ കാലം തെറ്റിയാ മൊത്തം ഉണ്ടാവണേ അല്ലേ?
അതാണ് പ്രശ്നം. മഴ പിടിക്കുമ്പോൾ പഴുത്ത ഒട്ടും മധുരം കിട്ടൂല.
ഉം. അതെ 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 അതെ.
ഇതിൻ്റെ ഇരട്ടി മധുരം ഉണ്ടായിരുന്നതാണോ, വെള്ളം ഇറങ്ങിയിട്ടുണ്ട്.
ശരിയാ. ഇത് അപ്പ പറഞ്ഞ ടെക്നിക്ക് പ്രകാരമാണല്ലോ മുറിക്കണേ.
അങ്ങനെയൊന്നുമല്ല, ഞാൻ മുഴുവൻ മുറിച്ചാൽ നേരെയില്ല, അതുകൊണ്ട് ഞാൻ ഇത്രയാക്കി നിർത്തണതാണ്.
ആ ആ ആ ആ ആ.
അല്ലാണ്ട് അപ്പം പറഞ്ഞ രീതി നോക്കിയതല്ല. ഞാൻ മുഴുവൻ മുറിക്കാൻ പറ്റില്ല. 5 മണിയായി ഇപ്പം തന്നെ. ഇതും പണിതുകൊണ്ടിരുന്നാൽ പറ്റൂല സന്ധ്യയാകുമ്പോൾ. നല്ല കാമ്പ,
ഉം.
കട്ടി ചുള, നല്ല കട്ടി.
ഉം. ഇത്രയും കിട്ടി ഒരു ചെരുവ.
ഒരു ചെരുവൊന്നും പറയണ എന്നാ അതേ അത്രയും. അതിൻ്റെ കളഞ്ഞു കഴിയുമ്പോൾ ഇനി കാണിക്കാൻ എന്തോരം ഉണ്ടെന്നുള്ളത്.
ഉം.
ഒരു ചെരുവൊന്നുമില്ല, അരച്ചെരുവ.
പിന്നെ ഒരു ചെരുവത്തിനുള്ളത് ഇവിടെ ഇരിപ്പുണ്ട്.
ആ അതുണ്ട്. ഫുള്ളൊരു ചെരുവം ഉണ്ടാവും ഇരിഞ്ഞു കഴിയുമ്പോൾ.
അതെ. അത് ഈ കായല്ല കുരുവൊക്കെ മാറ്റി എല്ലാം എടുത്തു കഴിയുമ്പോഴേക്കും പിന്നെ ഒരു ചെരുവ.
ഒരു ശരിയാക്കണം കാണിക്കാം. നമുക്ക് ഓരോന്നെടുത്ത് അരിയാം.
ഉം.
കയ്യിൽ വെളിച്ചെണ്ണ കേട്ടോ, വിളഞ്ഞിയും പോകാൻ വേണ്ടി തൂത്തതാണ്.
ഉം.
പണ്ടത്തെ കാലത്തൊക്കെ വിളഞ്ഞിയും പോകാൻ എല്ലാവരും മണ്ണെണ്ണ തൂക്കും ആദ്യം.
ആഹാ.
അത് കഴിഞ്ഞിട്ട് പിന്നെ മണ്ണെണ്ണ കഴുകി കളഞ്ഞേച്ച് വെളിച്ചെണ്ണ തൂത്ത് നീറ്റാക്കും. ഇപ്പം മണ്ണെണ്ണയ്ക്ക് വെളിച്ചെണ്ണേനേക്കാളും വിലയാണ്.
അതെ.
മണ്ണെണ്ണ ഇട്ട് കിട്ടാനുമില്ല. ഇത് ഞാൻ അരിയണ രീതി ഒന്ന് കാണിക്കണ്ടേ.
ഉം. അപ്പ എപ്പോഴും പറയും ഇങ്ങനെ റിങ്സ് ആയിട്ട് വരുമെന്ന് മറ്റേ വെല്ലിമച്ചി അരിയുമ്പോ.
അത് പച്ചച്ചക്ക.
ഉം.
ചേരുമ്പോൾ എപ്പോഴും വട്ടത്തിലാന്നപ്പോൾ പറയാറുണ്ട്. പഴച്ചക്ക ഇത്രയും ചെറുതായിട്ടൊന്നും അരിയണ്ട, വെന്തലുക്കും.
അങ്ങനെ തീർന്നു തുടങ്ങി.
അരിഞ്ഞു തീർന്നു തുടങ്ങി. അരിയാൻ പകുതിയുണ്ട്, നാളെ അരിയണം.
ഉം. അമ്മ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്ത് അമ്മ വെക്കണ്ട്.
വയ്ക്കുന്നുണ്ട്. മിന്ന മിന്നല്ലേ.
ഉം. ഇത് നമ്മളിനി കഴുകുവോ? ഇല്ല അല്ലേ? ഇങ്ങനെ നേരിട്ട് എടുക്കുക.
ചക്കപ്പഴം കഴുകൂല.
ഉം ഉം ഉം. പച്ചച്ചക്കയെ കഴുകുള്ളൂ.
ഇച്ചിരി ഉപ്പിടും കേട്ടോ.
ഉം.
എന്നിട്ട് ഞാൻ കാണിക്കാം എങ്ങനെയാണ്. ഇതിൻ്റെ കൂടെ ഒരു സ്വല്പം ശർക്കര ചേർക്കണം.
ഉം ഉം ഉം.
എത്ര മധുരമുള്ള ചക്കയാണെങ്കിലും ഇച്ചിരി മധുരം അല്ല ശർക്കര ചേർത്താൽ നല്ലതാണ്. അതുകൊണ്ട് ഞങ്ങളൊരു പൊടിക്ക് ശർക്കര ചേർക്കാം കേട്ടോ.
ആ.
അത് ലയിച്ച് ചേർന്നോളൂ കേട്ടോ. അത് ഞാൻ കൈകൊണ്ട്, ഇത് മറയൂർ ശർക്കര ആയതുകൊണ്ട് ഇതിന് മാലിന്യങ്ങളില്ല കേട്ടോ. മാലിന്യവും ഇല്ല, ഉപ്പും ഇല്ല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് ചേർക്കണേ. മാലിന്യങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ ചേർക്കരുത് കേട്ടോ. ചക്ക വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് കല്ലും കരടും ഒക്കെ ഉണ്ടാവും.
ഉഹും.
അങ്ങനെ ചെയ്യരുത്. ഞാൻ ഇങ്ങനെ ആയതുകൊണ്ട്, അങ്ങനെയാണെങ്കിൽ അത് ഉരുക്കി തന്നെ ചേർക്കണം കേട്ടോ.
ഉഹും.
ഇതിപ്പോൾ ഇതിന് മധുരം ആവശ്യത്തിന് മധുരത്തിന് വേണ്ടി സ്വല്പം ചേർക്കണതാണ്. പിന്നെ നമുക്ക് കഴിക്കാറാകുമ്പോൾ തേങ്ങ ചേർത്ത് എടുത്ത് കഴിക്കാം. ഇതിലേക്ക് ഫുൾ ഇതിലേക്ക് തേങ്ങ ചേർക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് കഴിച്ച് തീർക്കൂല. തേങ്ങ ചേർത്ത് പിന്നെ വേവിച്ച് വെച്ചിരുന്നാൽ കൊള്ളൂല.
ഉം ഉം ഉം.
അത് കാരണം ഞാനിപ്പം ഇതിൽ തേങ്ങ ചേർക്കണില്ല. ഈ രീതിയിൽ വേവിക്കുക. ഇനി കണ്ടോട്ടോ, അതെ
ഉം ഉം ഉം.
വെന്തോളം അവിടെ ഇരുന്നു. ദേ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ദേ ആ കുറച്ച്, അല്ലെങ്കിൽ അടി പിടിച്ച് പോകും വെള്ളം ഇല്ലെങ്കിൽ.
ഉം ഉം ഉം. കുറച്ച്.
ഇത്രയും മതി. ഇനി അവിടെ ഇരുന്ന് വെന്തോളും. വെന്ത് കഴിയുമ്പോൾ കാണിക്കാം. ദേ ഇളക്കി വെച്ചേക്കും. അതേ വെള്ളം ചക്കയെന്ന് ഇച്ചിരി വെള്ളം ഇറങ്ങും.
ഉം ഉം ഉം. ഉഹും.
വേവട്ടെ കേട്ടോ. മൂടി വയ്ക്കാം. ദേ ഇങ്ങനെ മൂടി വെക്കാം.
മഴയത്ത് കഴിക്കാൻ.
ഇടയ്ക്ക് നോക്കണം, കാരണം വെള്ളം വറ്റിപ്പോയി അടി പിടിച്ചു പോകും. നോൺ സ്റ്റിക്ക് പാത്രമല്ലല്ലോ, അതുകൊണ്ടാണ്.
ഉഹും.
സ്റ്റീൽ പാത്രമല്ലേ. ശരി,
നല്ല തുടുത്തിരിക്കണ ചക്കക്കുരു.
അതാ പറയാൻ വന്നേ.
ഓ, നെയിൽ പോളിഷ് ഒക്കെ ഇട്ടോ.
ഇനിയിപ്പം
ഉം.
ഇനി ഇതേ ഇതിൽ ഈ വെട്ട് കൊണ്ടതൊക്കെ നേരത്തെ ഞാൻ എടുക്കും.
ഉം ഉം ഉം.
നാളെയും കൂടെ ബാലൻസ് ചക്കയും കൂടെ ഉരിഞ്ഞെടുക്കും.
ഉം.
ഉരിഞ്ഞെടുത്ത് ഇതുപോലെ വേവിക്കും.
ഉഹും.
വേവിച്ചിട്ട് ഇതെല്ലാം കഴുകി ആ ഇഷ്ടികപ്പുറത്തിട്ട് വെള്ളം വലിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചെടുത്ത് ഫ്രീസറിൽ വെക്കാം.
ആ.
എന്നിട്ട് ആവശ്യത്തിന് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ പ്ലാവിൽ ഒന്ന് രണ്ടെണ്ണം കിടപ്പുണ്ട്, അത് നോക്കട്ടെ, അതിൻ്റെയും കുറച്ച് ശേഖരിച്ച് വെക്കണമെന്നുണ്ട്. അപ്പോൾ വെറുതെ കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
ഉഹും.
വെട്ട് കൊണ്ടതൊന്നും നമ്മൾ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഡാമേജ് വരും കേട്ടോ.
ആ.
അത് ഈ പച്ചക്കറിയൊക്കെ ആണെങ്കിലും അഴുക്കായത് നമ്മൾ ഫ്രിഡ്ജിലിരുന്ന് കഴിഞ്ഞാൽ മൊത്തം അഴുക്ക് പറ്റൂല. അതുപോലെ പൊട്ടിയതും വെട്ടിക്കൊണ്ടതൊന്നും എടുക്കൂല.
അതെ അതെ.
ശരി, ഇതിൻ്റെ ഇതിടയ്ക്ക് ഇളക്കണം.
ഉഹും. അല്ലെങ്കിൽ വിഷയം മാറും.
വിഷയം മാറി. ഇനിയിപ്പോൾ ചെയ്യാനുള്ള എന്നാ ചെയ്യണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ, തേങ്ങ ഇടുന്നതിന് മുമ്പ് ഇന്ന് കഴിക്കാൻ മാത്രമുള്ളത് കിണ്ണത്തിൽ വെച്ചേച്ച് ബാക്കി കോരി മാറ്റണം.
ഉം ഉം ഉം.
അത് എന്തിനാ കോരി മാറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ വേവിച്ച് വെച്ചേക്കണ സാധനം നമുക്ക് സൗകര്യമുള്ളപ്പോൾ മിക്സിയിലൊന്ന് അടിച്ച് വെച്ച് അരിപ്പൊടിയും ശർക്കരയും ബാലൻസ് ശർക്കരയും തേങ്ങയും എല്ലാം ചേർത്ത് ഇച്ചിരി ഏലക്കയൊക്കെ ചേർത്ത് ഇതായിട്ട് ചക്കയപ്പായിട്ട് ചുട്ടെടുക്കാം. അതിന് വേണ്ടി നീ എന്തോരം കഴിക്കും?
ആ.
അപ്പയ്ക്ക് നിനക്കും മതി.
വളരെ കുറച്ച് മതി. ചക്ക ഇപ്പൊ കൊറേ കഴിച്ചല്ലോ, അത് കാരണം വളരെ കുറച്ച് മതി.
എന്നാൽ ഇത് മാറ്റിയിരിക്കട്ടെ കേട്ടോ.
ഉം.
തണുത്ത് കഴിയുമ്പോൾ നമുക്ക് മാറ്റാം. ഇത് അല്ല, ഫ്രിഡ്ജിൽ വെക്കാം.
ഉഹും. ആ, ഇതില് തേങ്ങ ഇടാം. അപ്പൊ രണ്ടുണ്ട് കാര്യം.
ഇതിൽ തേങ്ങ ഇടാം. രണ്ടുണ്ട് കാര്യം. അതിനാ അത്ര മാറ്റിയത്.
ഉം ഉം ഉം.
ഇതൊന്ന് മൂടി വെക്കട്ടെ, കൊതുക് വീഴും ചിലപ്പോൾ ഇരുന്ന. എന്നിട്ട് ഇത് ഞാൻ തേങ്ങ ഇരണ്ടി ഇതിലേക്ക് തേങ്ങ എടുക്കാം. ഇത് ഓഫ് ചെയ്തേച്ച് പോവുക, കാരണം ചിലപ്പോൾ അടിയിൽ പിടിച്ച് പോകും.
ഉം ഉം ഉം.
തേങ്ങ ഇരണ്ടിക്കൊണ്ട് വേഗം വരാം. മൂടി വെക്കുക കേട്ടോ.
ഉം.
ദേ ദേ തേങ്ങ,
ആ.
തേങ്ങയുടെ പൊരിപ്പിലാട്ടോ ഒരെണ്ണം വീണത്.
ഇതിനാണ്. ഉം.
വേറെ കരടുകളൊന്നുമല്ല. പറയാം, ഇത് ഇതിനാണെന്ന് പറയാനായില്ല, പറയാം ഇതിനെപ്പറ്റിയൊക്കെ.
ഓ, വായിൽ വെള്ളം വന്നു തുടങ്ങി.
മണം അടിക്കും
ഉം. പ്രത്യേകിച്ച് മഴയും.
മഴ.
വൈബിന് വേറെ എന്തെങ്കിലും വേണോ?
ഇത് വേണ്ട, ഒന്ന് ചൂടായിക്കോട്ടെ കേട്ടോ.
ഉം.
തേങ്ങ പോരെ, മതി.
ഉം, ധാരാളം.
ഈ കാര്യം ഒന്ന് നോക്കിക്കോട്ടെ, മധുരം ഒന്ന് നോക്കിക്കോട്ടെ. മധുരം ഉണ്ടാവും, ഭയങ്കര ചൂടാ. മധുരമുണ്ട്, മതി. ഇനി ഓഫ് ചെയ്യാം, മതി.
ഉം ഉം ഉം.
ഇനി പറയാം. ഇനി ഈ ചക്ക വിളയിച്ചതും ചക്ക വരട്ടിയതും ചക്ക അലുവയും മൂന്നും മൂന്നാ.
ഉം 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 ഉം.
ചക്ക വിളയിക്കണമെന്ന് പറഞ്ഞാൽ, ചക്കപ്പഴം വിളയിക്കണമെന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ ഭാഷയിൽ വിളയിക്കണമെന്ന് പറഞ്ഞാൽ ഈ മെത്തേഡിൽ ചെയ്യണേനാണ് ചക്കപ്പഴം വിളയിക്കണമെന്ന് പറയണം.
ആ.
ചക്ക വരട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയിലുണ്ട്.
അതെ.
നൂറെടുക്കുക, അല്ലെങ്കിൽ വരിക്കച്ചക്കയാണെങ്കിൽ മൂടി വെക്കട്ടെ കേട്ടോ. വരിക്കച്ചക്കയാണെങ്കിൽ അതരിഞ്ഞ് ശർക്കരയിട്ട് ഉരുളിയിൽ നെയ്യൊക്കെ ഇട്ട് ഇളക്കി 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 വെള്ളം വറ്റിച്ചെടുക്കുക. വരട്ടണം എന്ന് പറയണത് ഈ കട്ട് ചെയ്യണ രീതിയിലല്ല.
ഉം.
എന്നിട്ട് അങ്ങനെ വരട്ടി ഉണ്ട പോലെ ഇങ്ങനെ വെച്ചിരുന്ന ചക്കയപ്പത്തിനോ ചക്ക അടയ്ക്കോ ഒക്കെ ഉണ്ടാക്കാനായിട്ട് അത് എടുക്കാം.
ഉം.
വരട്ടിയതത്. കുഴച്ചക്കയുടെ നൂറാണ് അങ്ങനെ ചെയ്യണമെങ്കിൽ അതും ഇങ്ങനെ ശർക്കര മാത്രം ചേർത്ത് വറ്റിച്ച് വെള്ളം വറ്റിച്ചൊരു ഡാർക്ക് ബ്രൗൺ കളറാകുമ്പോൾ വരെ ഇങ്ങനെ എടുത്ത് സ്ലൈസ് ചെയ്യണ പാകത്തിനല്ലേ നെയ്യൊക്കെ ചേർത്ത് ചെയ്യണേനാണ് കുഴച്ചക്ക അങ്ങനെ ചെയ്യാം. അതിനാണ് വരട്ടിയതെന്ന് പറയണത്. ചക്ക അലുവയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പറയണ രീതിയാട്ടോ, പല നാട്ടിലും പല രീതിയിൽ പറയുകയും ചെയ്യുകയും ചെയ്യും.
ഉം.
ചക്ക അലുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെല്ലാം കോംപ്ലിക്കേഷനാണ്.
അലുവ.
അതായത് അതിൽ ശർക്കരയും നെയ്യും യഥേഷ്ടം ചേർത്ത്, നെയ്യ് ധാരാളം ചേർക്കണം വിട്ടുപോരാൻ വേണ്ടി, ഇളക്കി ഇളക്കി രുചിക്കും വേണ്ടി ഇളക്കി ഇളക്കി വറ്റിച്ച് അലുവ പരുവത്തിനായി ഇങ്ങനെ ഈ ഉരുളിയുടെ സൈഡിൽ നിന്നൊക്കെ വിട്ടുപോനാത് ആ പരുവം വരുമ്പോൾ കിണ്ണത്തിൽ നെയ്യ് തൂത്തേച്ച് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് മിക്സ് അതിലേക്ക് നിരത്തി സെറ്റാക്കാൻ വെക്കുക. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ അലുവ. അത് ഞങ്ങളുടെ വീഡിയോ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട് ചക്ക ഹൽവ.
അതെ അതെ.
അപ്പം എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ കട്ട് ചെയ്തെടുക്കുക. അതിനാണ് ചക്ക ഹൽവയെന്ന് പറയണത്. ഞങ്ങൾ പറയണ രീതിയാട്ടോ, പലർക്കും ഞാൻ പറഞ്ഞില്ലേ പല രീതിയിലും ഉണ്ടാകും. ഞങ്ങളുടെ രീതി പറഞ്ഞതാണ്, നിങ്ങൾക്ക് വ്യത്യസ്തമായ രീതികളുണ്ടാകും, ഇല്ലെന്ന് ഞാൻ പറയണില്ല. ഇപ്പം ചക്ക ഹൽവ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ പ്ലേലിസ്റ്റ് ചക്ക ഐറ്റംസിൻ്റെ കാണുമായിരിക്കും.
ജാക്ക് ഫ്രൂട്ട് റെസിപ്പീസ് എന്നുള്ള പ്ലേലിസ്റ്റിൽ എല്ലാം ഉണ്ട്.
അതിൽ നോക്കിക്കഴിഞ്ഞു
ചക്ക ഇപ്പൊ വിളയിച്ചതുണ്ട്, ചക്ക വരട്ടിയതുണ്ട്, ചക്ക ഹൽവയുണ്ട്. ഹൽവയിൽ അരിപ്പൊടിയും ചേർക്കൂന്ന് തോന്നണം അല്ലേ?
ചേർക്കണമെന്നുള്ളവർക്ക് ചേർക്കാം. തേങ്ങാപ്പാലാണ് സാധാരണ ചേർക്കാറ്, ടേസ്റ്റ് കിട്ടാൻ വേണ്ടി.
ആ ആ ആ ആ.
നമ്മൾ അരിപ്പൊടി അങ്ങനെ ചേർക്കാറില്ല, തേങ്ങാപ്പാൽ ചേർക്കും.
ഓ ഓ ഓ ഓ ഓ ആ.
അതാണ് നല്ലത് ഹൽവയ്ക്ക്. വരട്ടേനത് ചേർക്കൂല കേട്ടോ, പൾപ്പ് മാത്രം.
പ്യുവർ ആ പൾപ്പ് തന്നെ കുറുക്കിയെടുക്കും.
പിന്നെ ചക്ക വെച്ചത്, ഇടിഞ്ചക്ക എല്ലാം ഉണ്ട്.
ഉം.
ചക്ക ഉലർത്ത് വരെ അതിലുണ്ട്, പച്ചച്ചക്ക ഉലർത്തു കേട്ടോ.
അതെ അതെ അതെ.
അപ്പം താല്പര്യമുള്ളവർക്ക് കയറി നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ രീതിയിൽ ചക്ക വിളയിച്ചത്. ഇനി നീ ഇത് കുറച്ച് കഴിച്ച് പ്രേക്ഷകരെ കാണിക്കുക. നല്ല ചൂടാ.
ആ, അടിപൊളിയാ. ഉം.
രണ്ട് തരി ഏലക്കായും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെ, സ്വല്പം ഇട്ടിട്ടുള്ളൂ.
ഫ്ലേവറിനായിട്ട്
ആ, സ്വല്പം ഇട്ടിട്ടുള്ളൂ കേട്ടോ, സ്വല്പം. നല്ല ആവി ആവി പറക്കണം. ഞാൻ എടുക്കാം.
കുറച്ച് മതി കേട്ടോ. ഉം, മതി മതി.
കഴിക്കാൻ മേലെ
ഉം.
ചക്ക ആയതുകൊണ്ടാണ് വൈകിട്ട് മാറി മാറി.
പ്രെയർ മീറ്റ് കഴിഞ്ഞ് വരുന്ന അപ്പ വീണ്ടും വണ്ടി തിരിച്ചിടുക കേട്ടോ. എന്തിനാന്നറിയില്ല. അപ്പ വീണ്ടും എന്നാ വണ്ടി തിരിച്ചിട്ടേ?
അല്ല, അമ്മയോട് ചോദിച്ചു പോണ്ടോന്ന്.
ആ, മരിച്ച വീട്ടിലാ
ചോദിച്ചേ പോണ്ടോന്ന്.
പോണ്ടെന്നൊക്കെയാ അമ്മ പറഞ്ഞേ.
ഇപ്പൊ എവിടെയാ അമ്മ?
അമ്മ അപ്പുറത്തുണ്ടായിരുന്നു. എന്നാ നോക്കണേ,
അല്ല, നമ്മൾ ഇടാനായിട്ട് തടസ്സങ്ങൾ വല്ലതും ഉണ്ടോന്ന് നോക്കാം.
കൊമ്പൊക്കെ വെട്ടിയതല്ലേ. അപ്പ ചോദിച്ചുട്ടോ ഇന്ന് മരിച്ച വീട്ടിൽ പോണ്ടോന്ന്.
ആ, ഇന്ന് പോകണ്ട. കുറച്ചു നേരം കഴിയുമ്പോൾ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ പോവാന്ന് പറഞ്ഞേരെ.
ആ ആ, വണ്ടി അതാ തിരിച്ചിട്ടേക്കണേ.
ആ, ചായ കുടിക്കണം.
അമ്മ എന്തിയെന്ന് അന്വേഷിക്കണ്ട്.
എനിക്കെന്നിട്ട് മേല് വന്ന് കഴുകി കഴിഞ്ഞാൽ ഇന്ന് പോണം, നാളെ നടക്കില്ല ഞാൻ.
ഉം.
അതുകൊണ്ടാ ഈ ഭക്ഷണം അപ്പക്ക് കഴിക്കാൻ പറ വന്ന്.
ഉം.
ആ ഒരപ്പുര തുറന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ.
അമ്മ പ്രത്യേക വിഭവമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണേ.
അയ്യോ, എന്താ പറഞ്ഞ?
ഉം.
അമ്മയുടെ അടുത്തുനിന്ന് കൊണ്ടുവന്നത്
ഉം.
പകുതി ഞങ്ങൾ വെട്ടി ശരിയാക്കി. പകുതി
നല്ല ചക്കയാണോ അത്?
ഉം.
ചക്കയപ്പത്തിന് എടുക്കണം പകുതി.
കുരു വീണ് ചുമ്മാ മുളച്ചതാന്നാ ചേട്ടൻ പറഞ്ഞു.
ഏതാ അതോ? ഏഹേ, അത് ബഡല്ലേ അപ്പൊ?
അല്ലല്ല, ബഡല്ല, ബണ്ടല്ല.
ബണ്ടല്ലേ? ഞങ്ങള് പണ്ടാന്നാ ഇതിന് പറഞ്ഞേക്കണേ.
ആഹാ, ബഡല്ല അത്.
ആ, ബഡെങ്കി ബഡ്.
ഏഹേ.
നമുക്ക് ചോദിക്കാം.
ആ,
ആ, കുറച്ചേ ഉള്ളൂ.
എന്നാ തുണി മാറുന്നതിന് മുമ്പ് ഇത് കഴിക്കാം.
ആ തുണി മാറണില്ലെന്നേ.
ആ,
ഞാൻ എന്നിട്ടൊന്ന് മേലെ കഴിച്ച് ഞാൻ സാരി ഉടുത്തോളാം.
പോവാണോ അപ്പൊ?
മരിച്ച വീട്ടിൽ പോണം. എന്നാ പള്ളിക്കൊന്ന് പോയി വരാം.
മരിച്ച വീട്ടിൽ നിർബന്ധമായിട്ട് സുഖമുണ്ടെങ്കിൽ നമ്മൾ പോകണം.
ഉം ഉം ഉം.
സുഖമുണ്ടെങ്കിൽ.
ആ.
ഇപ്പം നമ്മളറിയണവരല്ലേ, എപ്പോഴും പോവാതെ പറ്റൂല. അപ്പോൾ ഊണ് മുൻവശത്തപ്പുറയിലാണ് ഇരിക്കണേ. ആ, എന്നാ ഇവിടെ വയ്ക്കാം.
ഉം.
ഒരു മാറ്റിട്ടേക്കാം കേട്ടോ.
ഉം.
ആ വലിയ മാറ്റങ്ങ് വയ്ക്കാം. എന്നാൽ പിന്നെ ബാക്കി കൊടുത്തേച്ചാ. പിന്നെ സമയത്ത് അപ്പടെ ഫോണൊന്നും കുത്തിയേക്കാൻ വേണമെങ്കിൽ
ഉം.
ഉണ്ട്.
ചാർജുണ്ടോ?
ഞാൻ ഫോൺ കൊണ്ടുപോകില്ല.
അവിടെ സ്ഥലം ഉണ്ടായിരുന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാൻ?
ഇല്ല, ഞാൻ
ഉം.
വർഗീസ് ചേട്ടൻ്റെ റോഡിലുണ്ട്.
ഉവ്വോ. ആൾക്കാര് തിരക്കുണ്ടായിരുന്നോ?
30 പേര്.
ആഹാ.
സെന്റ് പോൾസ് ഇപ്പൊ തകർക്കുക എന്നാണ് പറയണത്.
ആണോ?
സെന്റ് പോൾസ് പ്രാർത്ഥനാ യോഗം പലതുകൊണ്ടും മുന്നോട്ടാണ്
ഉം. ഉം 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 ഉം.
നല്ല കാര്യല്ലേ?
എന്ന് അച്ഛൻ അവിടെ പ്രസംഗിച്ചു.
ആ, ഇവിടെ വന്നപ്പോഴും അച്ഛൻ പ്രസംഗിച്ചായിരുന്നു. നമ്മുടെ വീട്ടിൽ
അടുത്തത് വീട്ടിലാണ് 25-ാം തീയതി.
എന്നാ അത്?
25-ാം തീയതി.
ഓഗസ്റ്റാ? സെപ്റ്റംബർ അല്ലേ അപ്പൊ?
മധുരമുണ്ടല്ലോ.
ഉം.
ഞങ്ങൾ ശർക്കര ഇട്ട പക്ഷെ
ഇച്ചിരി മഴ ആയതുകൊണ്ട് ഇച്ചിരി വെള്ളം കടന്നിട്ടുണ്ടെങ്കിലും മധുരമുണ്ട്.
അവൻ കൊച്ചേട്ടൻ പറഞ്ഞിരുന്നു വെള്ളച്ചവാന്ന്.
ഉം. അതുണ്ടാവും, കാരണം മഴയത്ത് കിട്ടണ ചക്കയിൽ എല്ലായിടത്തും ഇത്തിരി വെള്ളം കയറിയിട്ടുണ്ടാവും. പക്ഷെ നല്ല ടേസ്റ്റിയാ അല്ലേ?
നല്ല ടേസ്റ്റിയാ.
ഇത് വേറൊരു രീതിയിൽ അങ്ങ് വെന്ത് കുഴഞ്ഞു.
ഉം.
അതെ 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 അതെ, നേരാ.
തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇച്ചിരി അമ്മ എടുത്തു വെച്ചിട്ടുണ്ട് ചക്ക അപ്പം ഉണ്ടാക്കാൻ.
തേങ്ങ ശർക്കര ഏലക്ക ഇട്ടിട്ടുണ്ട്, എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി പകുതി എടുക്കണം.
അല്ല, അത് ഉണ്ടാക്കുമ്പോ നീ ഉണ്ടാവില്ലല്ലോ ഇവിടെ. ആ.
ഞാൻ ഉള്ളപ്പോ ഉണ്ടാക്കാന്നാ അമ്മ പറഞ്ഞ. ഉം.
വീഡിയോ പിടിക്കാൻ.
ഉം.
ഇല്ല, ചക്കയപ്പൊക്കെ കൊടുത്തേക്കണോ?
ഈ വർഷം നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ.
ഉവ്വ, പ്ലേറ്റിൽ കാണിച്ചു,
അവസാനത്തെ ചക്കയപ്പം,
ആ, ഈ വർഷത്തെ അവസാനത്തെ.
പ്ലേറ്റിൽ കാണിച്ചു. കിണ്ണത്തില് ഇല വെച്ചേ.
ഉം. അല്ല, ഉണ്ടാക്കണതില്ലല്ലോ.
ആ, ഉണ്ടാക്കണതില്ല.
ഈ വർഷത്തെ അവസാനത്തെ ചക്കയപ്പം എന്ന് പറഞ്ഞു കൊടുക്കാം.
ഉം.
നിന്റെ ജീരകവെള്ളം നീല നീ ഞാൻ തിന്നോളാം. ഓ, അങ്ങനെയായിരുന്നല്ലേ?
അമ്മ റെഡിയായി കഴിഞ്ഞു കേട്ടോ.
ആ, സാരി മറ്റേ കോയിലിട്ടിട്ടാ ശരിയാവൂല.
റെഡിയാണോ? ഉം.
അടുത്ത വീട്ടിൽ ഒരു ആള് മരിച്ചതാ അല്ലേ?
നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിലെ പെട്ടെന്നായിപ്പോയി.
ഉം. അതെ അതെ അതെ.
അപ്പം ചേട്ടനും രാത്രി കണ്ടേച്ച് വരാമെന്നോർത്ത്. കാലത്തെ പിന്നെ 11 മണിക്കാണ്.
ഉം ഉം ഉം.
അപ്പം രാവിലെ പോണം. പിന്നെ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ, പോയിച്ച് വരാം.
ഉം. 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 ഉം.
എന്നാൽ പോയിച്ച് വരാം. 10 മിനിറ്റിനകം വന്നേക്കാം.
ആ, ഓക്കെ.
അവിടെ വഴി ബ്ലോക്കാന്നാണ് പറഞ്ഞത്.
ആണോ?
ആ, അരുണതാ പറഞ്ഞത്. ഇപ്പം ഈ സ്ഥലം കുറവല്ലേ അവിടെ, അത് കാരണം വൺ വേ ആക്കിയതുകൊണ്ടാ വണ്ടി വിടണമെന്ന്.
ഉം ഉം ഉം.
അപ്പം ശരി എന്നാ.
ഉം.
ആ കുട എടുക്കുന്നില്ല. അതെവിടെ?
അപ്പോൾ വണ്ടി എടുക്കാം.
ഇടുക്കില്ല് വരെയാ പോണം.
ബിജു വരും ചിലപ്പം.
ഉം.
അപ്പൊ ഫോൺ എടുത്തില്ല. ശരി.
ഉം.
മുഴുവൻ വഴി കൺഫ്യൂഷൻ. അത് എന്നെ പിടിക്കല്ല,
ആ, ഇതെന്നാ ഇങ്ങനെയൊക്കെ വന്നേ അമ്മ?
മുഴുവൻ വഴി മാറ. അപ്പയ്ക്ക് ലൈറ്റ് ഇട്ട് കൊടുക്ക.
ഉം. ഇപ്പം മഴ എപ്പോഴൊക്കെയാണ് പെയ്യണേന്ന് ഒരിക്കലും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പോൾ അങ്ങനെ പോയ സമയത്ത് മഴയില്ലെങ്കിലും അവർ തിരിച്ചു വന്നപ്പോൾ ദേ നല്ല മഴ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ.
ഇതെന്നത്?
അമ്മയുടെ വടി, അമ്മയുടെ വടിയുടെ സ്ഥാനം മാറ്റിട്ടോ അപ്പാ.
എന്റെ വടിയോ? ആ,
വടിയുടെ സ്ഥാനം മാറ്റിട്ടോ. മഴ എങ്ങനെയുണ്ട്?
കൊട കൊടുക്കാതെ പോകുന്നു. ഉരുട്ടിക്കുടം കളഞ്ഞു. വെറുതെ എന്തിനാ നനയണേ? ഇത് പിന്നെ അതിൽ രണ്ടിലും കൂടെ തൂക്കാൻ മതി. വഴിയിൽ ഞാൻ പറഞ്ഞ പോലെ പന്തലിട്ടേക്കോ അത് അവിടെ, അല്ലാതെ സ്ഥലമില്ലല്ലോ.
ഉം.
അല്ല, നിങ്ങളോട് വരട്ടെ.
മഴ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. രാത്രി പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ആർക്കും ഉണ്ടാക്കാതെ മഴ ഇങ്ങനെ പെയ്യുകയാണെങ്കിൽ നമുക്കത് വലിയ പ്രശ്നമില്ല അല്ലേ? നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. ഇപ്പോൾ ചില ദിവസം മഴ, ചില ദിവസം മഴയില്ല, ചില ദിവസം നല്ല കൂൾ ക്ലൈമറ്റ്, ചില ദിവസം നല്ല വെയിൽ, അങ്ങനെ ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് പിന്നെ ഡിന്നർ കഴിക്കുന്നതിന് മുമ്പ് ദേ ഞങ്ങൾ പ്രെയറൊക്കെ നടത്തിയതിന് ശേഷം കുറച്ച് നേരം വർത്താനം പറയാനായിട്ട് അങ്ങനെ ചുമ്മാ ഇരിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
അപ്പം ഞാനത് ജസ്റ്റ് ഇങ്ങനെ വീഡിയോയിൽ പിടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അമ്മ എന്നോട് ചോദിക്കുക, നീ എന്താ ഈ ചെയ്യണേന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. ഇന്നത്തെ ഒരു നല്ലൊരു ഈവനിങ് ആയിരുന്നു, അങ്ങനെ അവസാനിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു ബ്യൂട്ടിഫുൾ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും bye, take care, see you.